Bigg Boss Malayalam season 6-ന്റെ live അപ്ഡേറ്റ്സിലേക്കാണ് പോകുന്നത്. അങ്ങനെ ഒരുപാട് പേര് ആഗ്രഹിച്ച കാര്യം തന്നെ നടന്നിരിക്കുകയാണ്. സിജോക്ക് ബിഗ് ബോസ് മലയാളം സീസൺ 6-ന് വിട്ട് പോകേണ്ട യാതൊരു ആവശ്യകതയുമില്ല. Then ഈ ഒരു സമയത്ത് സിജോ ഈ ആശുപത്രിയിൽ നിന്ന് ബിഗ് ബോസ് ഹൗസിലേക്ക് വന്നിട്ടുണ്ട്. നമ്മുടെ ബിഗ് ബോസ് സിജോനെ കൺസൾട്ടേഷൻ റൂമിലേക്ക് വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്, ഡോക്ടർ എന്തൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ സിജോ പറയുന്നുണ്ട്, ഡോക്ടർ പറഞ്ഞു വലിയ കുഴപ്പങ്ങൾ തന്നെ ഒന്നുമില്ല, താടിയെല്ലിന് ചെറിയൊരു ഫ്രാക്ചറും അതുപോലെ തന്നെ കട്ടപ്പല്ലിന് ചെറിയൊരു ഇളക്കവുമാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ഒരു 3 ദിവസം അനങ്ങാതിരുന്ന് റെസ്റ്റ് ചെയ്താൽ ഇത് മാറും എന്ന് തന്നെയാണ് ഇപ്പോൾ ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ബിഗ് ബോസിനോട് സിജോ ഇങ്ങനെയാണ് പറയുന്നത്. അപ്പോൾ ബിഗ് ബോസ് മലയാളം സീസൺ 6-ന് വിട്ട് സിജോന് പോകേണ്ട യാതൊരു ആവശ്യകതയും ഇല്ല എന്ന് തന്നെയാണ് ഇപ്പൊ നമുക്ക് അറിയാൻ പറ്റുന്നത്. ഇനി മുന്നോട്ട് പോകുന്ന നാളുകളിൽ എന്തെങ്കിലും ഒരു ഫിസിക്കൽ ഇഷ്യൂ വീണ്ടും കൂടുകയാണെങ്കിൽ ബിഗ് ബോസ് അതിനെ പറ്റിയുള്ള തീരുമാനങ്ങളൊക്കെ അറിയിക്കും. പിന്നെ ഫുഡിന്റെ കാര്യമാണ് ബിഗ് ബോസ് പറയുന്നത്. എങ്ങനത്തെ ഫുഡാണ് താങ്കൾക്ക് ഇപ്പോൾ ആവശ്യമായിട്ടുള്ളതെന്നൊക്കെ പറഞ്ഞ് ഒരു ഗ്ലാസ് ജ്യൂസ് സിജോന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സിജോ പറഞ്ഞു ഇതുപോലുള്ള ജ്യൂസും കാര്യങ്ങളും കിട്ടാൻ മതി. പിന്നെ ബിഗ് ബോസ് ഹൗസിൽ അതിന്റേതായിട്ടുള്ള പഴം, ഇത്തരത്തിലുള്ള സോഫ്റ്റ് ആയിട്ടുള്ള ആഹാരങ്ങളുണ്ട്, അതുകൊണ്ട് എനിക്ക് പ്രത്യേകിച്ച് വേറൊന്നും വേണ്ട, ഇതുപോലുള്ള ജ്യൂസും കാര്യങ്ങളൊക്കെ കിട്ടിയാൽ മതിയെന്ന്. അപ്പോൾ ബിഗ് ബോസ് അത് സമ്മതിക്കുന്നുണ്ട്. പിന്നെ സിജോ പറയുന്നുണ്ട് നമ്മുടെ റോക്കിയോട് എന്താണ് യാതൊരു ശത്രുതയും വേണ്ട എന്നെന്റെ അമ്മയോടും വീട്ടുകാരോടൊക്കെ പറയണം. എന്റെ ഈ ഒരു സിറ്റുവേഷൻ കാണുമ്പോൾ അമ്മക്ക് നല്ല രീതിയിൽ തന്നെ സങ്കടമാവാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അത് റോക്കിയോടുള്ളൊരു ശത്രുതയായിട്ട് മാറണ്ട, അതിനെപ്പറ്റി വേറൊരു സംസാരമൊന്നും വേണ്ട. പിന്നെ അമ്മയോട് സങ്കടപ്പെടരുത്, എനിക്ക് എന്താണ് എന്റെ അവസ്ഥ ബെറ്റർ ആയിട്ട് വരുന്നുണ്ടെന്നുള്ള കാര്യം എന്റെ വീട്ടുകാരെ ഒന്ന് അറിയിക്കണം എന്നൊക്കെ നമ്മുടെ ബിഗ് ബോസിനോട് പറയുന്നുണ്ട്. ബിഗ് ബോസ് അതൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ സിജോ വീണ്ടും ബിഗ് ബോസ് ഹൗസിലേക്ക് തന്നെ കയറുകയാണ്, പുറത്തേക്കല്ല പോകുന്നത്. അപ്പോൾ ഒരു 3 നാളുകൾ ഒന്ന് അനങ്ങാതിരിക്കുക, എന്നിട്ട് അടിപൊളിയായിട്ട് തന്നെ ഗെയിം മുന്നോട്ട് കൊണ്ടുപോകാൻ. നല്ലൊരു ഗെയിമറാണ്, ഒരുപാടധികം സപ്പോർട്ടേഴ്സ് ഉള്ളൊരു ഗെയിമർ തന്നെയാണ് സിജോ. അപ്പോൾ ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ വിന്നർ ആവാൻ വരാൻ കഴിവുള്ള ഒരു വ്യക്തി തന്നെയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം സിജോ നല്ല അടിപൊളി കോണ്ടന്റ് ക്രിയേറ്റർ ആണ്. ഈ ഒരാഴ്ചയിൽ പുതിയ പുതിയ വൈൽഡ് കാർഡ് എൻട്രികൾ വരുന്നതായിട്ട് അറിയുന്നുണ്ട്. ആ ഒരു സമയത്തിനുള്ളിൽ തന്റെ അവസ്ഥകളെല്ലാം ബെറ്റർ ആയിട്ട് എടുത്ത് നല്ല ഒരു ഗെയിം കാഴ്ചവെക്കാനായിട്ട് സിജോക്ക് സാധിക്കട്ടെ. ഒരു അടിപൊളിയായിട്ടുള്ളൊരു ഗെയിമറാണ്, അടിപൊളിയായിട്ട് കളിക്കാൻ പറ്റട്ടെ. ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ പുതുപുത്തൻ വിശേഷങ്ങളായിട്ട് നമുക്ക് വീണ്ടും കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യാതെ കാണുന്നവർ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കാം. നമുക്ക് മറ്റൊരു വീഡിയോ ഇട്ട് കാണാം. Thank you.